Indian Cricket ടീമിനെ സംബന്ധിച്ച് അത്രയും മികച്ച ദിവസങ്ങളിലൂടെയല്ല കടന്നു പോകുന്നത്. കീവീസുമായുള്ള ടെസ്റ്റ് പരമ്പരയിൽ തൂത്തുവാരപ്പെട്ടതിന് ശേഷം ഇപ്പോൾ ഓസ്ട്രേലിയക്കെതിരായ ബോർഡർ ഗവാസ്കർ ട്രോഫിയും കൈവിട്ടു. ഇനി ഈ പരമ്പര സമനിലയാക്കുക മാത്രമാണ് ഇന്ത്യക്ക് സാധിക്കുക. ഇതിനിടെ ഇന്ത്യൻ ടീമിന്റെ ഡ്രസ്സിംഗ് റൂമിലും കാര്യങ്ങൾ അത്ര സുഖകരമല്ലെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. പരിശീലകൻ ഗംഭീറുമായി താരങ്ങൾക്ക് തർക്കമുള്ളതായും മോശം പ്രകടനത്തിന് അദ്ദേഹം പൊട്ടിത്തെറിച്ചുവെന്നുമുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇന്ത്യൻ താരങ്ങൾക്ക് സ്വതസിദ്ധമായ ശൈലിയിൽ കളിക്കാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം Gambhir നൽകിയിരുന്നു. എന്നാൽ കോച്ചിന്റെ പ്രതീക്ഷ കാക്കുന്ന പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ താരങ്ങൾക്ക് സാധിക്കുന്നില്ലെന്നതാണ് പ്രധാന പ്രശ്നം. കഴിഞ്ഞ സെപ്റ്റംബറിൽ നടന്ന ബംഗ്ലാദേശുമായുള്ള ടെസ്റ്റ് പരമ്പര മുതൽ റെഡ് ബോൾ ക്രിക്കറ്റിൽ ഇന്ത്യൻ താരങ്ങളുടെ ബാറ്റിംഗ് പ്രകടനത്തിൽ ഗംഭീറിന് വലിയ നിരാശയും രോഷവുമുണ്ട്. തനിക്ക് മതിയായി എന്ന് അവരോട് തുറന്നു പറഞ്ഞ അദ്ദേഹം കളിക്കാരെ ശരിക്കും ശകാരിച്ചു എന്നും റിപ്പോർട്ടിലുണ്ട്. നേരത്തെ തയ്യാറാക്കിയുള്ള പ്ലാനുകളനുസരിച്ച് കളിക്കണമെന്ന് താരങ്ങളോട് ആവശ്യപ്പെട്ട Gambhir ഇതിന് തയ്യാറായില്ലെങ്കിൽ പുറത്താകുമെന്ന് മുന്നറിയിപ്പും നൽകിയതായാണ് വിവരം. അതേസമയം Border Gavaskar Trophy ടെസ്റ്റ് പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിൽ വെറ്ററൻ താരവും ഏറെ എക്സ്പീരിയൻസുള്ള ചേതേശ്വർ പുജാരയെ ഉൾപ്പെടുത്തണമെന്ന് Gambhir നേരത്തെ ആവശ്യപ്പെട്ടിരുന്നതായും പക്ഷേ സെലക്ടർമാർ ഇത് തള്ളിയെന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. ടെസ്റ്റ് ക്രിക്കറ്റിൽ ദീർഘകാലം ഇന്ത്യയുടെ ഏറ്റവും വിശ്വസ്തനായിരുന്ന താരമാണ് ചേതേശ്വർ Pujara. ഓസ്ട്രേലിയയിൽ പല മാച്ച് വിന്നിംഗ് പ്രകടനങ്ങൾ അദ്ദേഹം കാഴ്ചവെക്കുകയും ചെയ്തിട്ടുണ്ട്. തോൽവിയുടെ വക്കിൽ നിന്ന് പോലും പുജാരയുടെ ഒറ്റയാൾ പോരാട്ടങ്ങൾ ടീമിന് സമനിലകളും നേടിത്തന്നിട്ടുണ്ട്. അതിനാൽ തന്നെ ഈ പര്യടനത്തിൽ പുജാരയുടെ സാന്നിധ്യം ടീമിന് ഗുണം ചെയ്യുമെന്നും Gambhir കണക്കുകൂട്ടിയിരുന്നു. എന്നിരുന്നാലും ഗംഭീറിന്റെ ആവശ്യം സെലക്ടർമാർ തള്ളിക്കളയുകയായിരുന്നുവെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിൽ ഓസ്ട്രേലിയക്കെതിരെയാണ് Pujara അവസാനമായി കളിച്ചത്. ദേശീയ ടീമിൽ നിന്നും തഴയപ്പെട്ടപ്പോഴും ഇംഗ്ലീഷ് കൗണ്ടി ക്രിക്കറ്റിൽ കളിച്ച Pujara അവിടെ ശ്രദ്ധേയമായ പ്രകടനങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഇന്ത്യയുടെ Border Gavaskar Trophy പര്യടനത്തിൽ മികച്ച പ്രകടനം നടത്തിയിട്ടുള്ള താരങ്ങളിൽ ഒരാളാണ് ഇന്ത്യയുടെ വെറ്ററൻ ബാറ്റർ ചേതേശ്വർ Pujara.